മയക്കുമരുന്ന് മാഫിയകളെ തുറങ്കിൽ അടക്കുക എന്ന ആവശ്യവുമായി ബിജെപി നീലേശ്വരം മണ്ഡലം കമ്മറ്റി നൈറ്റ് മാർച്ച് നടത്തി. മണ്ഡലം ജനറൽ സെക്രട്ടറി രാജീവൻ ചീമേനി ഉദ്ഘാടനം ചെയ്തു.
ജയ് ജയ് ബിജെപി! ജയ് ജയ് ബിജെപി! ലഹരിക്കെതിരെ പോരാടോ! ലഹരിക്കെതിരെ പോരാടോ! ലഹരിക്കെതിരെ പോരാടോ! ലഹരിക്കെതിരെ പോരാടോ!
കേരള സംസ്ഥാനത്തിനകത്ത് വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് ലഹരി മാഫിയകളെ സംരക്ഷിക്കുന്ന പിണറായി സർക്കാരിനെതിരെ മയക്കുമരുന്ന് മാഫിയകളെ തുറങ്കിലടക്കുക എന്ന ആവശ്യവുമായി ബിജെപി നീലേശ്വരം മണ്ഡലം കമ്മിറ്റി നൈറ്റ് മാർച്ച് നടത്തി. ബിജെപി മണ്ഡലം കമ്മിറ്റി ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് നീലേശ്വരം മാർക്കറ്റ് ജംഗ്ഷനിൽ സമാപിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി രാജീവൻ ചീമേനി നൈറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനത്ത് ഈ അടുത്ത കാലങ്ങളിൽ വ്യാപകമായി വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്നും കഞ്ചാവും അതുപോലെ തന്നെ ലഹരി ഉൽപ്പന്നങ്ങളുടെയും നിയന്ത്രണം സർക്കാർ ഉറപ്പുവരുത്തുക, അതുപോലെ തന്നെ ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ വിൽക്കുന്ന മാഫിയകളെ തുറങ്കിലടക്കുക എന്നുള്ള മുദ്രാവാക്യവുമായി നീലേശ്വരം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ നൈറ്റ് മാർച്ചാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മുടെ സംസ്ഥാനത്തിനകത്ത് സമസ്ത മേഖലകളിലും പരാജയം സംഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് സാഗർ ചാത്തമത്ത് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ട്രഷറർ കെ പി വിനോദ, മണ്ഡലം വൈസ് പ്രസിഡന്റ്മാരായ ജയരാജൻ പുതിയിലത്ത്, ഷിബു സി എച്ച്, അഡ്വക്കേറ്റ് രഞ്ജിത്ത്, മണ്ഡലം സെക്രട്ടറി പി മോഹനൻ എന്നിവർ സംസാരിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി എ കെ ചന്ദ്രൻ സ്വാഗതവും മുനിസിപ്പൽ പ്രസിഡന്റ് പി യു വിജയകുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.